അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, Wisdom Students സംഘടിപ്പിക്കുന്ന വെക്കേഷൻ കാലയളവിലെ ഓൺലൈൻ CREയിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖിനാൽ അള്ളാഹുവിനെക്കുറിച്ച് പഠിക്കാനും അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് മനസ്സിലാക്കാനുമൊക്കെ ഭാഗ്യം ലഭിച്ചവരാണ് നാം. ആദ്യമേ അൽഹംദുലില്ലാ എന്ന് നാം പറയണം. വെക്കേഷൻ കാലയളവ് എന്നുള്ളത് ഉല്ലാസയാത്രകൾക്കും കൂട്ടുകാരുമായി കളികളിലും വിനോദങ്ങളിലുമൊക്കെ ഏർപ്പെടുന്നൊരു സമയമാണ്. ആ സമയത്ത് പോലും ദീന് പഠിക്കാൻ വേണ്ടി നിങ്ങൾ മാറി നിന്നു എന്നുള്ളത് നിങ്ങൾ ഭാഗ്യവാന്മാർ ആയതുകൊണ്ട് മാത്രമാണ്. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിന് വ്യത്യസ്തമായ ലക്ഷ്യങ്ങളുണ്ട്. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വിദ്യാർത്ഥി കാലയളവിൽ അവൻ്റെ മനസ്സിലുള്ള ആഗ്രഹം എന്തായിരിക്കും? ഇപ്പം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാം. ഇപ്പോൾ ഒരു SSLC സ്റ്റുഡൻ്റാണ്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനിയാണെങ്കിൽ ആ ഒരു പരീക്ഷയിൽ, ആ ഒരു എക്സാമിൽ ഏറ്റവും നല്ല മാർക്ക് സ്കോർ ചെയ്യണം. അവൻ ആ ഒരു 10ാം ക്ലാസ് കാലഘട്ടം കഴിഞ്ഞാൽ പ്ലസ് ടുവിലേക്ക് പ്രവേശിച്ചാൽ അവിടെയും അവൻ്റെ ആഗ്രഹം നല്ലൊരു മാർക്ക്. ഡിഗ്രി മേഖലകൾ, ഇനി അതല്ല പ്രൊഫഷണൽ മേഖലയിൽ അവിടെയൊക്കെ ഏറ്റവും നല്ല റാങ്ക്, ഏറ്റവും നല്ല മാർക്ക് സ്കോർ ചെയ്യണമെന്നുള്ളത് ആരുടെയും ആഗ്രഹമാണ്. ബാല്യകാലയളവിലുള്ള ആഗ്രഹങ്ങൾ, യുവത്വ കാലയളവിലുള്ള ആഗ്രഹങ്ങൾ, വാർദ്ധക്യ കാലയളവിലുള്ള ആഗ്രഹങ്ങൾ, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളായി ലക്ഷ്യങ്ങളായി മുന്നോട്ട് പോകുന്നവരാണ് മനുഷ്യൻ. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പ്രതിപാദിക്കുന്നൊരു വചനമുണ്ട്. നമ്മളൊക്കെ ഒരുപാട് കേട്ട് നമുക്കൊക്കെ ഒരു പക്ഷേ പ്രിയപ്പെട്ടവരെ മനപ്പാഠമുള്ള ആയത്തുകളാണല്ലോ സൂറത്തുൽ മുൽക്കിലെ വചനങ്ങൾ. അതിലെ രണ്ടാമത്തെ വചനം നമ്മോട് പറയുന്നത് അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യക്കും അഹ്സനു അമല എന്നാണ്. എന്തായിരുന്നു ആ ഒരു ആയത്തിൻ്റെ, ആ ഒരു വചനത്തിൻ്റെ അർത്ഥം? അള്ളാഹു സുബ്ഹാനഹു വ തആല മരണവും ജീവിതവും നമുക്ക് സമ്മാനിച്ചത്, നൽകിയത് നമ്മെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മുടെ ബാല്യ കാലഘട്ടം, നമ്മുടെ യുവത്വ കാലഘട്ടം, നമ്മുടെ വാർദ്ധക്യ കാലഘട്ടം, ഈ കാലഘട്ടങ്ങളിലൂടെയൊക്കെ മനുഷ്യർ കടന്നു പോകും. എല്ലാവരുമല്ല, എന്നാൽ മനുഷ്യർ കടന്നു പോകും. അപ്പോൾ ഈ ഒരു കാലയളവൊക്കെ റഹ്മാനായ റബ്ബ് നമുക്കെന്തിനാ നൽകിയത്? നമ്മെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആരാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണെന്ന്. ആ ഒരു പരീക്ഷയിൽ വിജയം ലഭിക്കുന്നവർ മാത്രമാണ് നാളെ സ്വർഗം കിട്ടുക. ആ ഒരു പരീക്ഷയിൽ പരാജയപ്പെട്ടവർ നാളെ നരകത്തിലേക്കായിരിക്കും. ഈ ഒരു ദുനിയാവിലെ പല പരീക്ഷയെയും അഭിമുഖീകരിക്കുന്നവരാണ് നാം ഓരോരുത്തരും, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ.
അതിൽ പരാജയമുണ്ടായേക്കാം, വിജയമുണ്ടായേക്കാം. എന്നാൽ അവയൊക്കെ പരിഹരിക്കാനുള്ള സമയവും സന്ദർഭങ്ങളും സൗകര്യങ്ങളും നമുക്കുണ്ട്. അത് എത്ര വലിയ എക്സാം ആകട്ടെ, നമുക്ക് റിപ്പീറ്റ് ചെയ്യാനുള്ള അവസരങ്ങളുണ്ട് അല്ലേ? അതുപോലെയുള്ള സപ്ലി പോലെയുള്ള എക്സാമുകളുണ്ട്. ഇനി വിജയിച്ചു, ആ വിജയത്തിൽ തന്നെ കുറച്ചധികം മാർക്ക് ലഭിക്കണം, അതിന് ഉപകാരപ്രദമായിട്ടുള്ള എക്സാമുകളുണ്ട്. ഇങ്ങനെയാണ് ദുനിയാവ് പോകുന്നത്. എന്നാൽ നാം മരണപ്പെട്ട് നമ്മുടെ യഥാർത്ഥ ജീവിതത്തിലേക്ക് നാം കടന്നാൽ ഈ പരീക്ഷയുടെ മാർക്ക് അറിയുന്നത് അവിടെയാണ്, ഈ പരീക്ഷയുടെ റിസൾട്ട് അറിയുന്നത് അവിടെയാണ്. പിന്നീട് പ്രിയപ്പെട്ടവരെ, നമുക്ക് മടക്കമുണ്ടാവുകയില്ല. അപ്പം നമ്മുടെയൊക്കെ ജീവിത ലക്ഷ്യമായിട്ട് ഏറ്റവും വലിയ എയിമായിട്ട് നാം കാണേണ്ടത് ഈ ഭൂമി ലോകത്ത് ഏറ്റവും നല്ല കർമ്മങ്ങൾ ചെയ്ത് സ്വർഗം ലഭിക്കണമെന്നുള്ളതാണ്. ഫമൻ സുഹ്സിയ അനിന്നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. പരിശുദ്ധ ഖുർആനിലെ ഒരു വചനമാണ്. ആരാണ് ആ പേടിപ്പെടുത്തുന്ന നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗീയ ആരാമത്തിൽ പ്രവേശിക്കുന്നത് അവൻ വിജയിച്ചു. അപ്പൊ ആ പരീക്ഷയിൽ വിജയിക്കണം, അതിന് നമുക്ക് സ്വർഗം കിട്ടണം, അതിന് നമ്മൾ നന്മകൾ പ്രവർത്തിക്കണം, നല്ലവരായി ജീവിക്കണം. പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് ഒരു സ്വഹാബി വരും ചോദിക്കുന്നുണ്ട്, റസൂലെ, ഏറ്റവും നല്ലവനാരാ പ്രവാചകരെ? നമ്മുടെ ജീവിത ലക്ഷ്യത്തെ ബോധ്യപ്പെടുത്തി തരുന്നൊരു വചനമാണത്. ഏറ്റവും നല്ലവനാരാ പ്രവാചകരെ? അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് എന്തെന്നറിയോ പ്രിയപ്പെട്ടവരെ? എന്തായിരുന്നു? മൻ ത്വാല ഉംറുഹു, ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ആയുസ് നൽകിയിട്ട്. നിങ്ങൾ നോക്കിയേ, എത്ര എത്ര പിഞ്ചു പൈതങ്ങളാണ് പിച്ച വെച്ച് നടക്കുന്നതിന് മുമ്പ് ഈ ഭൂമി ലോകത്ത് നിന്ന് വിട പറഞ്ഞത്. അവരിൽ നിന്ന് വ്യത്യസ്തമായി 14ഉം 18ഉം 17ഉം 20ഉമൊക്കെ വയസ്സ് വരെ ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവസരം നൽകിയില്ലേ? അപ്പൊ ജീവിക്കാൻ അള്ളാഹു ആയുസ് നൽകിയവർ, ആ കാലയളവിൽ നന്മകൾ ചെയ്തവർ, സുകൃതം ചെയ്ത് ജീവിച്ചവരാണ് ഏറ്റവും നല്ലവരെന്ന് റസൂലുള്ളാഹി പഠിപ്പിക്കുകയാണ്. ആ പ്രവാചകൻ തന്നെ ആ ഹദീസിന്റെ ബാക്കി നമുക്ക് കാണാൻ കഴിയും. ജീവിക്കാനൊക്കെ ആയുസ്സൊക്കെ കിട്ടി, ഒരുപാട് വർഷമൊക്കെ ജീവിച്ചു, പക്ഷെ ആ കാലയളവിലൊന്നും നന്മകളൊന്നും ചെയ്തിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇഷ്ടമില്ലാത്ത അതൃപ്തികരമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തത്. അവരാണ് ഏറ്റവും വലിയ ജനങ്ങളിൽ മോശപ്പെട്ടവനെന്ന് പഠിപ്പിച്ചു തരുമ്പോൾ നമ്മുടെ ലക്ഷ്യം എന്താകണം? നന്മകൾ ചെയ്ത് അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് പ്രതിഫലം ലഭിക്കുന്ന ആ സ്വർഗീയാരാമത്തിൽ വിരാജിക്കാൻ കഴിയുന്നവരാകണം. പലപ്പോഴും ദുനിയാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുഴുകിയിട്ടാണ് നന്മയുടെ മാർഗത്തിൽ നിന്ന് പ്രിയപ്പെട്ടവരെ നാം പിന്തിരിഞ്ഞു പോകാറുള്ളത്, നമ്മുടെ ലക്ഷ്യം നാം മറന്നു പോകാറുള്ളത്. നമ്മുടെ മുൻഗാമികൾ ഈ ഒരു ദുനിയാവിനെ എങ്ങനെയാണ് കണ്ടത് എന്ന് നാം മനസ്സിലാക്കിയാൽ മതി.
ഇപ്പോൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിൻ്റെ ഒരു ഖുതുബയുടെ ഒരു വാചകം ഇങ്ങനെയാണ്. അദ്ദേഹം പറയുന്ന വാചകം എത്ര മനോഹരമാണെന്ന് നോക്കിയേ. ഇന്നല്ലാഹ ഇന്നമാ അഅതാകുമുദ്ദുനിയ ലിതത്ലുബൂ ബിഹൽ ആഖിറ. ദുനിയാവ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത് ആഖിറത്തിനെ തേടുന്നതിന് വേണ്ടിയിട്ടാണ്, പരലോകത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ദുനിയാവ് നൽകിയിട്ടുള്ളത്. എത്ര മനോഹരമായ വാചകമാണ്. ദുനിയാവ് നിങ്ങൾക്ക് നൽകിയ ദുനിയാവിൽ മുഴുകി, ദുനിയാവിനെ പ്രേമിച്ച്, ദുനിയാവിൽ മുഴുവൻ സമയവും ചെലവഴിച്ച് വെറുതെ അങ്ങനെ ജീവിക്കാനല്ല എന്ന്. എത്ര മനോഹരമായ വാചകങ്ങളാണ്. പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശരീരത്തിന് പാടുവരുമാറുള്ള ഒരു കട്ടിലിൽ കിടക്കുകയാണ്. സഹാബത്ത് കയറി വരുന്നുണ്ട്. റസൂലേ, അങ്ങേക്ക് ഞങ്ങളൊരു കിടക്ക പണിതു തരട്ടെയോ? അള്ളാഹുവിൻ്റെ റസൂലെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. എന്താണ് അതിൻ്റെ ആവശ്യം? ഈ ദുനിയാവിൽ ഒരുപാട് സൗകര്യങ്ങളും മറ്റുമൊക്കെ ലഭിച്ചിട്ട് എന്താണ് ഗുണം? എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞ വാചകം എന്തെന്നറിയോ? മാ അനഫി ദുനിയാ കറാ ഇല്ലാ കറാക്കിബിൻ ഇസ്തവല്ല തഹ്ത ശജറത്തിൻ സുമ്മ റാഹ വതറക്കഹ. എത്ര മനോഹരമായ വാചകമാണത്. ഞാനും ദുനിയാവും തമ്മിലുള്ള ബന്ധം ഒരു തണൽ തരുന്ന മരത്തിൻ്റെ തണലിൽ വിശ്രമിക്കാൻ വേണ്ടി ഇരുന്നവനെ പോലെ മാത്രമാണ് എന്ന്. ഇത് നമ്മളൊരു നല്ല കടുത്ത ചൂടിൽ, പ്രത്യേകിച്ച് ബൈക്കുമായൊക്കെ യാത്ര ചെയ്ത് വരുന്ന സന്ദർഭത്തിൽ നോക്കിയാൽ നിങ്ങൾ ഒരു വിശ്രമിക്കാനുള്ളൊരു സ്ഥലം കിട്ടുമ്പോൾ, എയർ കണ്ടീഷൻ ചെയ്തൊരു ഹാള് കിട്ടുമ്പോൾ, ഒരു റൂം കിട്ടുമ്പോൾ നമ്മളൊന്ന് വിശ്രമിക്കാൻ കയറും. എന്നിട്ട് നമുക്കൊരു ആശ്വാസം കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യും? അവിടെ നിന്ന് പോവുകയും ചെയ്യും. അതുപോലെയാണ് ദുനിയാവ്. ഈ ദുനിയാവിലല്ല നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യവും ഏറ്റവും വലിയ എയിമൊന്നും നാം നടപ്പിലാക്കേണ്ടത്. നാളെ പാരത്രിക ലോകത്തിന് വേണ്ടിയിട്ടാണ് എന്ന ഉത്തമ ചിന്തയും ബോധവും വിദ്യാർത്ഥികളെന്ന നിലയ്ക്ക് നിങ്ങളിൽ ഉണ്ടാകണം, നമ്മളിൽ ഉണ്ടാകണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പഠിക്കാനും പ്രവർത്തിക്കാനും നാം തയ്യാറാകണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിത ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടുകയുള്ളൂ. അതിനീ ഒരു വെക്കേഷൻ കോഴ്സ് നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.